ഫലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീ നിതീഷ് കുമാർ നൽകുന്ന ലഭിച്ചിട്ടുള്ള അംഗീകാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗം ജനങ്ങളും സ്ത്രീകൾ കർഷകർ യുവാക്കൾ അങ്ങനെ എല്ലാ ജനവിഭാഗം ജനങ്ങളും വലിയ തോതിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഭാരതീയ ജനതാ പാർട്ടിക്കും അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തിയതിന്റെ പ്രതിഫലനമാണ് തിരഞ്ഞെടുപ്പിൽ കണ്ടത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ സ്ത്രീകൾ വലിയ തോതിൽ വോട്ട് ചെയ്തു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞത് സ്ത്രീകളുടെ നരേന്ദ്രമോദിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഇപ്പോഴും നിലനിൽക്കുന്നു വലിയ തോതിൽ എന്നുള്ളത് വ്യക്തമാവുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ പാർട്ടികളും ഇറക്കി വാഗ്ദാനങ്ങൾ നൽകി പക്ഷേ നരേന്ദ്രമോദി നൽകുന്ന വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്നതാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ആ വാഗ്ദാനങ്ങൾ പ്രാവർത്തികമാകുന്ന വാഗ്ദാനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങൾ അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തിയത് അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹം ഉയർത്തിയിട്ടുള്ള വ്യാജ ആരോപണങ്ങൾ ആ വ്യാജ ആരോപണങ്ങളെ മുഖവിലക്ക് ജനങ്ങൾ എടുക്കുന്നില്ല എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർ നടത്തിയിരുന്ന പ്രഖ്യാപനം അവരുടെ അവകാശവാദം ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതോടുകൂടി കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ സർക്കാരിന്റെ ഭരണം അവസാനിക്കും എന്നുള്ളതാണ് ബീഹാറിലെ ജനങ്ങൾ ഇന്നത്തെ സമയത്ത് കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റം നരേന്ദ്രമോദി ഈ രാജ്യത്ത് തുടർന്നും ഭരിക്കണം എന്നുള്ള ജനങ്ങളുടെ ദൃഢനിശ്ചയം ആ ദൃഢനിശ്ചയമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അപക്വമായിട്ടുള്ള പരാമർശങ്ങൾ പ്രതിപക്ഷ നേതാവിനെ നിരക്കാത്ത തരത്തിലുള്ള പരാമർശങ്ങൾ ആ പരാമർശങ്ങളിൽ നിന്ന് പിൻവലിയുന്നതിലൂടെ മാത്രമേ കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിൽ നില മെച്ചപ്പെടുത്താൻ ഭാവിയിൽ സാധിക്കുള്ളൂ കേരളത്തിൽ ഭരണം നടത്തുന്ന ഇടതുപക്ഷ പാർട്ടികൾ ബീഹാറിൽ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയ ആളുകളാണ് കൂടുതൽ സീറ്റുകളിൽ ഇത്തവണ മത്സരിച്ചു കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ട് സീറ്റിൽ മത്സരിച്ചെങ്കിൽ ഇത്തവണ മുപ്പത്തിമൂന്ന് സീറ്റുകളിലാണ് മത്സരിച്ചത് പക്ഷെ കഴിഞ്ഞ തവണ കിട്ടിയതിന്റെ പകുതി സീറ്റ് മാത്രമേ ഇപ്പൊ അവർ ലീഡ് ചെയ്യുന്നുള്ളൂ അതുപോലും സി പി എം എല്ലിന്റെ ബലത്തിലാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത് വിനോയ് വിശ്വത്തിന്റെയും എം എ ബേബിയുടെയും പാർട്ടികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ിഹാറിലെ ജനങ്ങൾ ആരെയാണ് വിശ്വസിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കുകയാണ് കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഘട്ടത്തിൽ ഈ വിജയം ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സംഘത്തിനും കേരളത്തിൽ ഊർജം നൽകുന്ന വികസനം ആഗ്രഹിക്കുന്ന ജനങ്ങൾ ഏത് ദിശയിൽ ചിന്തിക്കുന്നു എന്നുള്ളത് കൂടി വ്യക്തമാക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് നാടിന്റെ വികസനത്തോടൊപ്പം കേരളത്തിന്റെ വികസനം വികസിത കേരളം എന്നുള്ള മുദ്രാവാക്യം ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഉയർത്തുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ വികസനം ആഗ്രഹിക്കുന്ന ബീഹാറിലെ ജനങ്ങൾ ആരെ സ്വീകരിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഒരു മാർഗനിർദ്ദേശമായിട്ട് ഒരു മാർഗരേഖയായിട്ട് കണക്കാക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ പറയുന്നത്